ആയിട്ട് ഉറങ്ങാം. കംപ്ലീറ്റ് ആയിട്ട് ഉറങ്ങിയിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ട് ഉറങ്ങിയിരിക്കുകയാണ്, കംപ്ലീറ്റ് ആയിട്ട് ഉറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ ബോഡി മൊത്തം റിലാക്സ്ഡ് ആണ്, ബോഡി മൊത്തം റിലാക്സ്ഡ് ആണ്. കംപ്ലീറ്റ് ആയിട്ട് ബോഡി മൊത്തം ഞാൻ സ്നാപ്പ് ചെയ്ത ബോഡി കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ്ഡ് ആവും. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ്ഡ് ആണ്. ഞാൻ ഒന്നുകൂടി സ്നാപ്പ് ചെയ്ത ബ്രോ ബ്രോ ഡബിൾ മടങ്ങായിട്ട് ഉറങ്ങും. ഇത് കംപ്ലീറ്റ് ആയിട്ട് റിലാക്സ് ആണ്. കംപ്ലീറ്റ് ആയിട്ട് ബോഡി മൊത്തം റിലാക്സ്ഡ് ആണ്. ഡബിൾ മടങ്ങായിട്ട് ഉറങ്ങിയിരിക്കുകയാണ്, ഡബിൾ മടങ്ങായിട്ട് ഉറങ്ങിയിരിക്കുകയാണ്. ജസ്റ്റ് കംപ്ലീറ്റ് ആയിട്ട് ഉറങ്ങിയിരിക്കണം, കംപ്ലീറ്റ് ആയിട്ട് ഉറങ്ങിയിരിക്കണം, ഡബിൾ മടങ്ങായിട്ട് ഉറങ്ങി. ജസ്റ്റ് ഒന്ന് ബ്രോ എനിക്ക് കണ്ണ് തുറന്നു കഴിഞ്ഞാൽ ബ്രോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇഷ്ട ഏറ്റവും ഇഷ്ടപ്പെട്ട പെറ്റായിരിക്കും എൻ്റെ കയ്യിൽ. ഏറ്റവും ഇഷ്ടപ്പെട്ട കുഞ്ഞ് പെറ്റായിരിക്കും എൻ്റെ കയ്യിൽ. ഏറ്റവും ഇഷ്ടപ്പെട്ട ചെറിയ പെറ്റായിരിക്കും എൻ്റെ കയ്യിലുള്ളത്. ജസ്റ്റ് ഓപ്പൺ ഓപ്പൺ എന്നെ കുഴപ്പമില്ല ബ്രോ. എന്താ എന്താണെന്ന് അറിയാമോ? എന്താണെന്ന് അറിയാമോ? എന്തത്? പട്ടിക്കുട്ടി. ഇഷ്ടമായോ? നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? നല്ല ക്യൂട്ട് പട്ടിക്കുട്ടി അല്ലേ? ഒന്ന് പിടിച്ചു നോക്കിയോ? നല്ല പട്ടിക്കുട്ടി അല്ലേ? നല്ല ക്യൂട്ട്നെസ് ഉണ്ട് കാണാൻ അല്ലേ? ഓക്കെ, ജസ്റ്റ് ഒന്ന് ബ്രോ ഒന്ന് ഞാൻ സ്നാപ്പ് ചെയ്ത് കഴിഞ്ഞാലല്ലോ ബ്രോക്ക് എന്താണ് റിയാലിറ്റി, എന്താണ് ആ സാധനം എന്ന് വെച്ചാൽ എന്താണ് ഒബ്ജക്റ്റ് ഒന്ന് നേരായിട്ട് കാണാൻ പറ്റും. ഒന്ന് നോക്കിയോ?